എം എൽ എയുടെ കാറിന് കടന്നുപോകാൻ സൗകര്യം ഒരുക്കിയില്ല എന്നാരോപിച്ച് എട്ടു മാസം ഗർഭിണിയായ യുവതി അടക്കമുള്ള ഒരു കുടുംബത്തിന് നേരെ ആക്രമണം നടന്നിരിക്കുന്നു. ജി സ്റ്റീഫൻ എം എൽ എക്കും ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കുമെതിരെയാണ് ഗുരുതരമായ ഈ ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. കാട്ടാക്കടയിൽ കല്യാണ വിരുന്നിൽ പങ്കെടുത്ത് തിരികെ ഇറങ്ങിയ കുടുംബത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്.
ഞാൻ വണ്ടി എടുത്ത് ഫ്രണ്ടിലോട്ട് ഇടുമ്പോഴത്തേക്കും പുള്ളിക്കാരന്റെ വണ്ടി പുറകിൽ എം എൽ എയുടെ വണ്ടി ഉണ്ടായിരുന്നു, സ്റ്റീഫൻ എം എൽ എയുടെ വണ്ടിയായിരുന്നു. അപ്പൊ ഞാൻ ഈ വണ്ടി ഈ ഗ്രൗണ്ടായിട്ട് കിടപ്പുണ്ട്. അപ്പൊ പുള്ളിയുടെ വണ്ടി പുറകിലായിരുന്നു. ഞാൻ വണ്ടി ഫ്രണ്ടിൽ കയറിയിട്ട് വൈഫിനെയും അനിയനെയൊക്കെ പിക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പൊ വണ്ടി ഫ്രണ്ടിൽ കയറിയിട്ട് പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ലായിരുന്നു. അപ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു വണ്ടി മാറ്റൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സ്റ്റാർട്ട് ആവാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. അപ്പൊ സ്റ്റാർട്ട് ആവാത്തത് കാരണം വീണ്ടും ഡിലേ ആയി. അപ്പോഴത്തേക്ക് എടുത്ത് മാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറച്ച് റോങ് ആയി തെറിയൊക്കെ വിളിച്ചായിരുന്നു. അപ്പോഴത്തേക്ക് ആ ഞാൻ വണ്ടി പിന്നെ സ്റ്റാർട്ടായി പുറത്തോട്ട് ഇറങ്ങി. ആ മണ്ഡപത്തിന്റെ പുറത്ത് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു പത്ത് അൻപതോളം ആൾക്കാർ വണ്ടിക്ക് ചുറ്റും വളഞ്ഞായിരുന്നു. വൈഫ് എട്ട് മാസം പ്രഗ്നന്റ് ആണ്. ആ പുള്ളിക്കാരത്തി പെട്ടെന്ന് ഷോക്കായി. പുള്ളിക്കാരത്തി ഈ പിടിച്ചു മാറ്റേണ്ട ഒരു ഇതിൽ പുള്ളിക്കാരത്തിയുടെ കഴുത്തിലുണ്ടായിരുന്ന മാലയൊക്കെ വലിച്ച് പറിച്ചായിരുന്നു. പുള്ളിക്കാരത്തി ഇങ്ങനെ പുള്ളിക്കാരത്തി സ്റ്റേഷനിൽ വന്നായിരുന്നു. അപ്പം സാറ് സി എ സാറ് പറഞ്ഞു വൈഫിനെ കൊണ്ട് വീട്ടിൽ വിട്ട് വരാൻ പറഞ്ഞായിരുന്നു.